ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജി. അപ്പോൾ നമ്മളിന്ന് എടുത്തിട്ടുള്ളത് ഒരു ജെറ്റ് പമ്പാണ്, ഒരു എച്ച് പിയുടെ ജെറ്റ് പമ്പാണ്. അപ്പോൾ ഈ ജെറ്റ് പമ്പ് ഉപയോഗിച്ച വീട്ടിൽ കറണ്ട് ബില്ല് കൂടുതലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു bearing സ്റ്റക്കായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആദ്യമേ ഈ വൈൻഡിങ്ങിന് ബോഡി ഷോട്ട് വല്ലതും ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. വൈൻഡിങ് കറക്റ്റായിട്ടാണോ കാണിക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ഈ bearing change ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് ലാമ്പിലാണ് ആദ്യം നമ്മൾ കണ്ടിന്യൂറ്റി ഇട്ട് ചെക്ക് ചെയ്യുകയാണ്. ടെസ്റ്റ് ലാമ്പ് കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യമേ വൈൻഡിങ് ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ബോഡി ഷോട്ട് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ വൈൻഡിങ് ഓക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബോഡി ഷോട്ട് നോക്കിയിട്ട് ബോഡി ഷോട്ട് ഇല്ല. അപ്പോൾ bearing പോയിട്ട് ഇത് ടൈറ്റാണ്. ഇനി നമുക്കത് മോട്ടറുടെ ലീഫുള്ള ഭാഗം, അതിൻ്റെ ബാക്ക് കവർ നമുക്ക് നാല് ബോൾട്ടാണുള്ളത്. ഈ നാല് ബോൾട്ടിനെ ഇളക്കിയെടുക്കാം. ആദ്യമേ ഈ നാല് ബോൾട്ടും ഇളക്കി ബാക്ക് കവർ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഏത് bearing ആണ്, മുമ്പിലത്തെ bearing ആണോ പുറകിലത്തെ bearing ആണോ പോയെന്ന് നോക്കാം. അങ്ങനെ ബാക്ക് കവറിലെ നാല് ബോൾട്ട് ഇളക്കി. ഇനി ഒരു തടിയുടെ പീസ് വെച്ചിട്ട് ഇതിനെ തട്ടി ഇളക്കുവാണ്. ബാക്ക് കവർ പതിയെ തട്ടി കൊടുത്തതിന് ശേഷം അതിനെ ഊരിയെടുക്കുവാണ്. ഹാമർ വെച്ച് ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു തടി പീസ് വെച്ചിട്ടാണ് നമ്മൾ തട്ടി ഇളക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് കവർ നമ്മൾ ഇളക്കിയെടുത്തു. അപ്പോൾ bearing ഷാഫ്റ്റിനകത്താണ് ടൈറ്റായിട്ടിരിക്കുന്നത്. കണ്ടോ, ഈ bearing ടൈറ്റാണ്. അപ്പോൾ ഇതാണ് മോട്ടോർ ഓടുമ്പോൾ ഓണാക്കുന്ന സമയത്ത് കുറച്ച് നേരം ജാമായിട്ട് നിന്നിട്ട് ചിലപ്പോൾ ഓടത്തോളൂ. അപ്പോൾ ഈ ബെയറിങ്ങിനെ നമുക്ക് മാറ്റണം. അതുപോലെ തന്നെ ഈ വൈൻഡിങ്ങിനകത്തെ ടൊയിനുകളെല്ലാം ചൂടായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ടൊയിനുകളെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം പുതിയ ടൊയിനിട്ട് നമുക്ക് കെട്ടി റെഡിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ഫീൽഡ് വൈൻഡിങ്ങിൻ്റെ ഭാഗത്തെ നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് നേരത്തെ ഇളക്കിയ കണക്ക് തന്നെ നാല് ബോൾട്ടാണ് അതിനുള്ളത്. ആ നാല് ബോൾട്ടും നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഫീൽഡിനെ നമ്മൾ ഇളക്കി മാറ്റുവാണ്. അതും ഒരു തടിയുടെ പീസ് വെച്ചിട്ടാണ് നമ്മൾ തട്ടി ഇളക്കുന്നത്.
അതിനെ നമ്മൾ ഇളക്കിയെടുത്തു. അപ്പോൾ ഇതാണ് അതിൻ്റെ റോട്ടർ, മറ്റേത് വൈൻഡിങ് ഉള്ളത് സ്റ്റേറ്റർ. അപ്പോൾ ഈ രണ്ട് ഭാഗമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വൈൻഡിങ് ചൂടായിട്ട് ടോയിനുകളെല്ലാം പോയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കെട്ടി റെഡിയാക്കി എടുത്തതിന് ശേഷം ആ bearing മാറണം. അപ്പോൾ ഈ ഷാഫ്റ്റിനകത്ത് bearing ടൈറ്റായി ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഊരിയെടുക്കണമെങ്കിൽ നമ്മുടെ വൈസിനകത്ത് വെച്ചേ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ താഴ്വശത്തും ഒരു bearing ഉണ്ട്. അപ്പോൾ ആ bearing പോയിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് കറക്കി നോക്കുമ്പോൾ അത് ഫ്രീ ആയിട്ട് തന്നെയാണ് കറങ്ങുന്നത്. ആ ബെയറിങ്ങിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബെയറിങ്ങിനെ ഊരിയെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈഡ്രോളിക് വൈസ്. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹൈഡ്രോളിക് വൈസ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് bearing ഒക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഹാമർ വെച്ച് അടിച്ച് ചതയത്തൊന്നുമില്ല. നമ്മളതിന് വൈസിനകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം ഇത് രണ്ട് മെറ്റൽ പീസ് വെച്ചിട്ടാണ് ഇതിനെ ബെയറിങ്ങിനെ സപ്പോർട്ട് ചെയ്ത് പിടിക്കുന്നത്. ഇനി നമുക്കതിനെ മുകളിൽ നിന്ന് താഴോട്ട് പുഷ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഈ ഷാഫ്റ്റ് താഴേക്ക് പ്രസ്സാവും. അപ്പോൾ bearing അതിൽ നിന്ന് ഊരി വരും. അപ്പം ഫൈവ് ടെന്നിൻ്റെ ജാക്കിയാണ് മുകളിൽ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഊരിയെടുത്തു. അപ്പോൾ ഇതാണ് പോയ bearing. ഇനി ഇതിനെ നമുക്ക് മാറ്റി പുതിയതിടണം. അതിന് നമുക്ക് അതിൻ്റെ കേസിന് ചുറ്റും നമ്മൾ ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ അവിടെ ഗ്രീസ് ഇടേണ്ട ആവശ്യമില്ല. കാര്യം ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ bearing ജാമായി കഴിഞ്ഞാൽ ആ ഗ്രീസിൻ്റെ അംശം അതിനകത്തുണ്ടെങ്കിൽ ഈ bearing ഉൾപ്പെടെ കിടന്നാൽ അതിനെ കേസിനകത്ത് കിടന്ന് കറങ്ങും. കറങ്ങിക്കഴിഞ്ഞാൽ അത് വലുതാവും. ഓക്കെ, അതുകൊണ്ട് അതിൻ്റെ പുറത്ത് ബെയറിങ്ങിൻ്റെ ഈ ഗ്രീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ bearing ഡയറക്റ്റ് അങ്ങ് തട്ടിക്കയറ്റിയാൽ മതി. അപ്പം അങ്ങനെ അതിനെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വൈൻഡിങ് ഫുള്ളായിട്ട് നമുക്ക് ടൊയിൻ വെച്ച് കെട്ടണം. അപ്പോൾ വൈൻഡിങ്ങിൻ്റെ ടൊയിനാണിത്. അപ്പോൾ ഇത് പഴയ വൈൻഡിങ് ആയതുകൊണ്ട് നമുക്ക് കെട്ടി ഒതുക്കാൻ പറ്റത്തില്ല. ആ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ അത് ഇളവി വരാത്ത രീതിയിൽ നമുക്ക് കെട്ടിവെക്കാം. അപ്പം അങ്ങനെ അതിനെ കെട്ടിവെച്ചു. ഇനി നമുക്ക് തിരിച്ച് ഇതിനേക്ക് ഫിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ അതിൻ്റെ സ്റ്റേറ്റർ ഭാഗം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ നാല് ബോൾട്ട് ടൈറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു സബ്മേഴ്സൽ പമ്പിൻ്റെ ബുഷ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പമ്പ് ഇളക്കാതെ ബുഷ് പോയിട്ടുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അങ്ങനെ നാല് ബോൾട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി അടുത്തായിട്ട് നമുക്ക് ബാക്ക് കവർ അടയ്ക്കാറുണ്ട്. ബാക്ക് കവർ അടച്ചതിന് ശേഷം ഇതിൻ്റെ വൈൻഡിങ് നമ്മൾ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കറക്റ്റ് ആണോന്നുള്ളത് ഓടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ അതിൻ്റെ ബാക്ക് കവർ നമ്മൾ അടയ്ക്കുവാണ്. അതിനകത്ത് നാല് ബോൾട്ടാണുള്ളത്. ആ നാല് ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുവാണ്. അതുപോലെ തന്നെ ബോൾട്ടുകൾ ടൈറ്റ് ചെയ്യുമ്പോൾ കോണോട് കോണൊക്കെയാണ് ആദ്യം ടൈറ്റ് ചെയ്യേണ്ടത്. നേരത്തെയുള്ള വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ബോൾട്ട് മാത്രം ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യരുത്. അത് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ വട്ടം നമ്മൾ കറക്കി നോക്കണം, bearing ഫ്രീ ആയിട്ടാണോ കറങ്ങുന്നതെന്നുള്ളത്. ഇനി നമുക്കതിനകത്ത് കപ്പാസിറ്റർ കയറ്റി വയ്ക്കാം. അത് കപ്പാസിറ്റർ കയറ്റി വെച്ചു. അതിനുശേഷം ഒന്ന് കറക്കി നോക്കാം. ആ അന്നേരം ഫ്രീ ആയിട്ട് തന്നെയാണ് ഇപ്പം ഇമ്പില്ലർ കറങ്ങുന്നത്. ഇനി ഇതിൻ്റെ വൈൻഡിങ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഫിറ്റ് ചെയ്തതിനകത്ത് എവിടെയെങ്കിലും ഷോർട്ടിങ്ങോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഓടിച്ച് നോക്കണം. അപ്പം സീരിയലായിട്ട് നോക്കിയപ്പം ഓക്കെയാണ്. ആ അപ്പോൾ ആംബിയറൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു മോട്ടറിൻ്റെ bearing change ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.